നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ബിജെപി വളരെയധികം ദുർബലമാണോ അവിടെ മറ്റ് കക്ഷികളിലേക്ക് ഇത്തിള് പോലെ വലിഞ്ഞു കയറി, ഇത്തളെന്ന് പറഞ്ഞാൽ ലൊറാൻഡസ്, അതുപോലെ വലിഞ്ഞു കയറി ആ പാർട്ടിയുടെ അന്തസ്സത്തെ മുഴുവനായി ഊറ്റിക്കുടിക്കുന്നൊരു സ്വഭാവമുണ്ട്. കാരണം ബിജെപിയുടെ കയ്യിൽ പണമുണ്ട്. ആ പണം എങ്ങനെയാണ് കുമിഞ്ഞുകൂടിയത് എന്നുള്ളത് റിസർവ് ബാങ്കിനും നന്നായി അറിയാം, സെബിക്ക് നന്നായി അറിയാം. ഇവിടെ കൃത്യമായി സ്റ്റോക്ക് എക്സ്ചേഞ്ച് ബ്യൂറോയ്ക്കുൾപ്പെടെ ഈ രീതിയിലുള്ള വലിയ രീതിയിൽ ബിജെപി അവരുടെ ആസ്തി വകകൾ 2014-ന് ശേഷം കുത്തനെ വർദ്ധിപ്പിച്ചത് എങ്ങനെയെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. പക്ഷേ രക്ഷയില്ല. കാരണം ബിജെപിയുടെ കീഴിലാണ് കസ്റ്റംസും കേന്ദ്ര അന്വേഷണ ഏജൻസികളും. സുപ്രീം കോടതിയെ വരെ മര്യാദ പഠിപ്പിക്കാനാണ് ബിജെപി ശ്രമിക്കുന്നത്. നേരത്തെ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ ബിജെപിയുടെ കൊള്ളരുതായ്മയ്ക്കെതിരെ വാ തുറന്നപ്പോഴാണ് അദ്ദേഹത്തിന് വലിയ തോതിലുള്ള ഒരു ഒറ്റപ്പെടൽ നേരിടേണ്ടി വന്നതും ജീവഭയം മൂലം അദ്ദേഹം സ്ഥാനമാനങ്ങൾ രാജിവെച്ചതും എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് ബിജെപിയുടെ ആസൂത്രിത പദ്ധതി? ബിജെപി ഇനി അടുത്തത് ഏതൊക്കെ സംസ്ഥാനങ്ങളെയാണ് കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാദി സഖ്യം തകർന്നിരിക്കുന്നു എന്ന് പറയുമ്പോഴും അവിടെ കോൺഗ്രസ് നേടിയ ആശ്വാസകരമായ മുന്നേറ്റം ബിജെപി അങ്കലാപ്പിലാഴ്ത്തുകയാണ്. കാരണം കോൺഗ്രസ് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ തിരിച്ചു വന്നിട്ടുള്ള പല സംസ്ഥാനങ്ങളുമുണ്ട്. മറ്റേത് പ്രാദേശിക പാർട്ടികളേക്കാൾ കോൺഗ്രസിന് അത്തരത്തിൽ കരുത്ത് പകരുന്ന സാഹചര്യങ്ങൾ പലയിടത്തുമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാരാഷ്ട്രയിലെ റിസൾട്ട് ബിജെപിയെ അന്താളിപ്പിക്കുന്നത്. ശരത് പവാറിൻ്റെ കൂടെ നിൽക്കുന്ന എംപിമാർ, സുപ്രിയ സദാനന്ദ് സുലെ അടക്കമുള്ളവർ ഞങ്ങൾ കോൺഗ്രസിൽ ചേരാമെന്ന് ഉറപ്പിച്ച് പറയുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിൻ്റെ ടാലി 105 കടക്കും. എന്നാൽ ആ ഒരു പ്രഖ്യാപനം വളരെയധികം വൈകുന്നു. അപ്പോൾ ബിജെപി ഊഹാപോഹങ്ങൾ പരത്തുകയാണ്. അർണബ് ഗോസ്വാമി പറഞ്ഞതുപോലെ കോൺഗ്രസ് ഇല്ലാത്ത ഒരു രാജ്യത്തെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. ഈ രാജ്യത്തെ പ്രതിപക്ഷം എന്നത് ഈ രാജ്യത്തെ എല്ലാ നാഡീജനമ്പുകളിലേക്കും എല്ലാ സിരകളിലേക്കും രക്തം എങ്ങനെയാണോ കൃത്യമായി ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്നത്, അതുപോലെ ജനങ്ങളുടെ തുടിപ്പിന് വലിയ ഒരു സാഹചര്യം ഒരുക്കുന്ന പാർട്ടി, ഈ രാജ്യത്തെ സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത പാർട്ടി. ആ പാർട്ടി ഇല്ലാതെ തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം ഭരണമാണെങ്കിൽ തീർച്ചയായും അത് ഏകാധിപത്യ ഭരണമാണ്, തീർച്ചയായും അത് അടിച്ചമർത്തപ്പെടേണ്ടതാണ്. അതുകൊണ്ടാണ് NCP കോൺഗ്രസിലേക്ക് പോകാൻ പോകുന്നു എന്നത് അജിത് പവാറിനെ അടക്കം ഏകനാഥ് ഷിൻഡെ അടക്കം ഫട്നാവിസിനെ എല്ലാ തരത്തിലും വരിഞ്ഞു മുറുകുന്നത്.